സാഹസികതയുടെയും അഡ്രിനാലിൻ പ്രവാഹത്തിന്റെയും പര്യായമാണ് സ്കൈ ഡൈവിംഗ്. ആയിരക്കണക്കിന് അടി ഉയരത്തിൽ നിന്നും ഭൂമിയിലേക്ക് സ്വതന്ത്രമായി പതിക്കുന്നതിന്റെ അനുഭവം ഏതൊരാൾക്കും ത്രില്ലിംഗ് ആണ്. എന്നാൽ നിമിഷ നേരം കൊണ്ട് ഒരു സാധാരണ അഭ്യാസം പേടി സ്വപ്നമായി മാറുന്ന കാഴ്ചയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Australia യിലെ കെയ്ൻസിനടുത്തുള്ള ആകാശത്ത് ലോകം സാക്ഷ്യം വഹിച്ചത്. കൃത്യമായ ആസൂത്രണവും കണിശമായ സുരക്ഷാ മാനദണ്ഡങ്ങളും ഉണ്ടായിരുന്നിട്ടും ഒരു ചെറിയ പിഴവ് ഒരു സ്കൈ ഡൈവറെ മരണത്തിന്റെ വക്കോളം എത്തിച്ചു. ഈ ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളും വിശദാംശങ്ങളും ഓസ്ട്രേലിയൻ ട്രാഫിക് സെക്യൂരിറ്റി ബ്യൂറോ പുറത്തുവിട്ടതോടെയാണ് അപകടത്തിന്റെ പൂർണ്ണ ചിത്രം പൊതുസമൂഹത്തിന് മുന്നിലെത്തിയത്. സാഹസിക കായിക ഇനങ്ങളിലെ സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ഈ സംഭവം അടിവരയിടുന്നുണ്ട്. Australia യിലെ കെയ്ൻസിനടുത്ത് നടന്ന ഒരു വലിയ ഫോർമേഷൻ ചാട്ടത്തിനുള്ള ഒരുക്കങ്ങളായിരുന്നു പ്രൊഫഷണൽ സ്കൈ ഡൈവർമാരുടെ സംഘം. മൊത്തം പതിനാറ് പേർ ചേർന്നുള്ള ഈ അഭ്യാസ പ്രകടനം പതിനയ്യായിരം അടി ഉയരത്തിൽ വെച്ചാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. വിദഗ്ധരായ ഡൈവർമാർ പങ്കെടുക്കുന്ന ഈ ഫോർമേഷൻ ചാട്ടം കൃത്യമായ ഏകോപനവും പരിശീലനവും ആവശ്യമുള്ള ഒരു പ്രകടനമാണ്. എല്ലാവരും വിമാനത്തിൽ ചാട്ടത്തിനായി തയ്യാറെടുത്തിരുന്നു. സുരക്ഷാ ഉപകരണങ്ങളും പ്രധാന പാരാച്യൂട്ടും റിസർവ് പാരാച്യൂട്ടുകളും അടങ്ങിയ കിറ്റുകൾ ധരിച്ച് സ്കൈ ഡൈവർമാർ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ചാട്ടത്തിനായി വിമാനത്തിന്റെ വാതിൽ തുറന്ന് നിശ്ചിത സമയമായപ്പോൾ ആദ്യത്തെ സ്കൈ ഡൈവർ വിമാനത്തിൽ നിന്നും പുറത്തു വരാനുള്ള ശ്രമം ആരംഭിച്ചു. സാധാരണഗതിയിൽ ഇത് നിമിഷങ്ങൾക്കകം പൂർത്തിയാക്കേണ്ട ഒരു പ്രക്രിയയാണ്. എന്നാൽ ആ ഡൈവർ പുറത്തു വരുന്നതിനിടെ അപ്രതീക്ഷിതമായി ഭയാനകമായ ഒരു പിഴവ് സംഭവിച്ചു. സ്കൈ ഡൈവറുടെ റിസർവ് പാരാച്യൂട്ടിന്റെ കൈപ്പിടി യാദൃച്ഛികമായി വിമാനത്തിന്റെ വിംഗ് ഫ്ലാപ്പിൽ കുടുങ്ങുകയായിരുന്നു. ഈ ഭാഗം സാധാരണയായി വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ വേഗത കുറയ്ക്കാനായി ഉപയോഗിക്കുന്നതാണ്. ഈ കുരുക്കുമൂലം റിസർവ് പാരാച്യൂട്ട് അപ്രതീക്ഷിതമായി തുറന്നു. സെക്കൻഡുകൾക്കുള്ളിൽ സംഭവം കൈവിട്ടുപോയി. പാരാച്യൂട്ട് ബാഗിൽ നിന്നും പുറത്തു വന്നതോടെ ശക്തമായ കാറ്റിലും വിമാനത്തിന്റെ വേഗതയിലും ഡൈവർ നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് തെറിച്ചുപോയി. തുറന്ന പാരാച്യൂട്ട് വിമാനത്തിന്റെ വാൽ ഭാഗത്തേക്കും ചിറകിലുമായി ചുറ്റിപ്പോവുകയും സ്കൈ ഡൈവർ കയറുകളിൽ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാവുകയും ചെയ്തു. ഏകദേശം പതിനയ്യായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിന്റെ പുറത്ത് പാരാച്യൂട്ടിന്റെ കയറുകളിൽ കുരുങ്ങി ജീവൻ അപകടത്തിലായ ഒരു അവസ്ഥ. ഈ ആഘാതത്തിൽ ഡൈവറുടെ കാലുകളിൽ വിമാനത്തിന്റെ ലോഹഭാഗങ്ങളിൽ ആഞ്ഞടിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ അപ്രതീക്ഷിത കുരുക്കുമൂലം ചാടാൻ തയ്യാറെടുത്തു നിന്ന ക്യാമറ ഓപ്പറേറ്റർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയും അദ്ദേഹം വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ഫ്രീഫാളിലേക്ക് വീഴുകയും ചെയ്തു. ഡൈവർ കുരുങ്ങിക്കിടക്കുകയും വിമാനത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് ഭീഷണി ഉണ്ടാവുകയും ചെയ്ത ഈ സമയം സംഘാംഗങ്ങൾക്കും വിമാനത്തിലെ പൈലറ്റിനും അതീവ നിർണായകമായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷത്തിലും ആ സ്കൈ ഡൈവർ സമനില വീണ്ടെടുത്തു. ഈ സാഹചര്യത്തിൽ റിസർവ് പാരാച്യൂട്ട് തുറന്നത് കൂടുതൽ അപകടമുണ്ടാക്കുകയേ ഉള്ളൂ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പാരാച്യൂട്ട് വിമാനത്തിൽ ചുറ്റിക്കിടക്കുന്നത് വിമാനത്തിന്റെ സുരക്ഷിതമായ യാത്രയ്ക്കും ഡൈവറുടെ ജീവനും ഒരുപോലെ ഭീഷണിയായി.
ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ കൈവശം ഒരു ഹുക്കത്തി ഉണ്ടായിരുന്നു. നിയമപരമായി നിർബന്ധമില്ലെങ്കിലും മിക്ക പ്രൊഫഷണൽ ഡ്രൈവർമാരുടെ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇത് കൈവശം വെക്കാറുണ്ട്. വിമാനത്തിന്റെ ശക്തമായ കാറ്റിലും വിമാനത്തിന്റെ ചിറകിൽ തൂങ്ങിക്കിടന്ന അവസ്ഥയിലും ആ ഡൈവർ അതിസാഹസികമായി ആ കത്തി ഉപയോഗിച്ച് റിസർവ് പാരാച്യൂട്ടിന്റെ കയറുകൾ മുറിച്ചു മാറ്റി. കുരുക്കിൽ നിന്ന് മോചിതനായ ശേഷം മറ്റു താമസം വരുത്താതെ അദ്ദേഹം തന്റെ പ്രധാന പാരാച്യൂട്ട് തുറന്നു. അത് കൃത്യമായി പ്രവർത്തിക്കുകയും അദ്ദേഹം സുരക്ഷിതമായി താഴെ നിലത്തിറങ്ങുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് വിമാനത്തിന്റെ വാൽഭാഗത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിരുന്നു. അപകട സാധ്യത മനസ്സിലാക്കിയ പൈലറ്റ് ഉടൻ തന്നെ മേഡേ എന്ന അടിയന്തര അപകട സിഗ്നൽ നൽകി. എങ്കിലും തന്റെ വൈദഗ്ധ്യം ഉപയോഗിച്ച് പൈലറ്റ് തകരാറ് സംഭവിച്ച വിമാനം സുരക്ഷിതമായി നിലത്തിറക്കുന്നതിൽ വിജയിച്ചു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയ Australian Traffic Security Bureau video ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവിട്ടു. ഈ സംഭവത്തെ ഒരു അതിജീവനത്തിനുള്ള പാഠമായി എസ് ടി എസ് ബി മുഖ്യ കമ്മീഷണർ ആംഗസ് മിച്ചൽ വിശേഷിപ്പിച്ചു. അപകടത്തിന്റെ ഈ സാഹചര്യത്തിൽ സ്കൈ ഡൈവറെ രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഹുക്കത്തിയാണെന്ന് എസ് ടി എസ് ബി എടുത്തു പറഞ്ഞു. നിയമപരമായി നിർബന്ധമില്ലാത്ത ഉപകരണങ്ങൾ പോലും അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ സഹായകമായേക്കാം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനാൽ സ്കൈ ഡൈവിംഗ് നടത്തുന്ന എല്ലാവരും ഇത്തരം ഉപകരണങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കണമെന്നും സുരക്ഷാ മാനദണ്ഡങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും എസ് ടി എസ് ബി നിർദ്ദേശിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ആകാശത്ത് നടന്ന ഈ അപകടം സാഹസിക കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്ന ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. നിമിഷാർദ്ധത്തിൽ എല്ലാം തകിടം മറിയാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൃത്യമായ സുരക്ഷാ ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിനും അപകടഘട്ടങ്ങളിൽ സമചിത്തതയോടെ പ്രവർത്തിക്കുന്നതിനും ഈ സംഭവം വലിയ പ്രചോദനമാണ് നൽകുന്നത്. ഒരാളുടെ മനസാന്നിധ്യവും ഒരു ചെറിയ ഉപകരണവും പതിനയ്യായിരം അടി ഉയരത്തിൽ ഒരു ജീവൻ രക്ഷിച്ചുവെന്ന വസ്തുത സാഹസിക ലോകത്ത് എന്നും ഒരു ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കും.